ഹലോ ഹായ്. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പം ഇന്ന് നമുക്ക് നോമ്പൊക്കെയാണ് കേട്ടോ. മിഹ്റാജിൻ്റെ നോമ്പാണ്. അപ്പോൾ ഞാനും നൂഹക്കുട്ടിയും പിടിച്ചിരിക്കണം കേട്ടോ. വൈകുന്നേരം ആക്കുമെന്നൊന്നും യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഏതായാലും അങ്ങോട്ട് ഒപ്പിച്ചു കേട്ടോ. ഒരു 4 മണി കഴിഞ്ഞാൽ പിന്നെയുള്ള സമയങ്ങൾ ഭയങ്കര വിലപ്പെട്ടതാണ്. അതൊന്നും ആയി കിട്ടൂല. ഞമ്മക്കാണെങ്കിലോ വേഗം വേഗം പിന്നെ അടുക്കളയിലെ എല്ലാ പരിപാടിയും എന്താ ഉച്ച കഴിഞ്ഞതിന് ശേഷമാകുമ്പോൾ നമുക്ക് ജോലി ഒതുങ്ങി കിട്ടൂലല്ലോ. അപ്പോൾ 6 മണി 6:30 ആകുമ്പോൾ ബാങ്കും വിളിച്ചും അപ്പത്തിന് ആവൂല എന്നുള്ള രീതിയിൽ നമ്മൾ സമയമാകാതെ കിട്ടുക അങ്ങനെയെന്നു. പക്ഷേ അത് ഫറൽ നോമ്പ് നോൽക്കുമ്പോഴും ഇടയ്ക്കൊക്കെ നോമ്പ് പിടിച്ചും. പക്ഷേ എങ്കിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് എത്തിക്കിട്ടൂല, അങ്ങനെയാണ്. ഏതായാലും മുഴുവിച്ചു കേട്ടോ. സുന്നത്ത് നോമ്പ് പിടിപ്പിച്ചണമെന്നൊന്നുമില്ല. എന്നാലും കുട്ടികളാകുമ്പോൾ തന്നെ നമ്മൾ നോമ്പൊക്കെ പിടിപ്പിച്ച് ശീലിപ്പിക്കുക, നിസ്കരിപ്പിച്ചൊക്കെ ശീലിപ്പിച്ചാലേ വലുതാകുമ്പോൾ ഓൽക്കൊരു മടിയില്ലാതെ എടുക്കാൻ കഴിയുള്ളൂ. അത് നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഞാനൊക്കെ എത്ര ചെറുതായിനെന്ന് നോമ്പ് പിടിച്ച് ശീലിപ്പിച്ചിക്കണെന്നറിയോ. അന്നൊക്കെ നോമ്പ് പിടിച്ചാൽ കണ്ണ് ചുമന്നിതായിട്ട് ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയിനു. ഡോക്ടർ ചീത്തയൊക്കെ പറഞ്ഞിരുന്നു. അന്നൊക്കെ ഭയങ്കര ചൂട്, ഇതിലേറെ ചൂടുള്ള കാലമാണ്. എന്നാലും നമ്മൾ നോമ്പ് പിടിച്ച് ശീലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളോട് നോമ്പ് പിടിച്ചരുതേന്ന് പറഞ്ഞാലും നമുക്ക് നോമ്പ് പിടിച്ചാൻ നോമ്പില്ലാതെ കഴിയൂലല്ലോ. ഇനി അങ്ങനെ അഥവേ നോമ്പില്ലാത്ത സമയത്ത് തന്നെ ഒരു പച്ചവെള്ളം ആരെങ്കിലുമൊക്കെ കാണിച്ച് കുടിച്ചാൽ എന്തോ ഒരു നമുക്കൊരു ഒരുമാതിരിയൊക്കെയാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇന്ന് ചിക്കനോട് കറിയും പിന്നെ പൊരിച്ചത് വേണം. നോമ്പ് മുറിച്ചതിൻ്റെ മുമ്പാകുമ്പോൾ പിന്നെ കുറേ ആഗ്രഹങ്ങളേക്കാരോ. അത് നമ്മളുമൊക്കെ അങ്ങനെ തന്നെയാണ്. പിന്നെ അത് വേണം ഇത് വേണം. പക്ഷെ കഴിച്ച് പിന്നെ നോമ്പ് മുറിച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ കഴിയൂല, അത് വേറെ കാര്യം. അപ്പോൾ അവൾക്ക് കട്ലേറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കട്ലേറ്റിന് ഒരു 4 പീസ് ഞാൻ പിന്നെ എല്ലൊന്നും ഇല്ലാത്ത എടുത്ത് വെച്ചിരുന്നു. പിന്നെ ബാക്കി കുറച്ച് കറിക്ക് കൊടുത്തു. അതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. എല്ലാം കൂടിയൊന്നും കറി വെക്കണ്ടല്ലോ. അപ്പം അങ്ങനെ കട്ലേറ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരടുപ്പിൽ കട്ലേറ്റ് വെക്കണുണ്ട്, ഒരടുപ്പിൽ ഞാൻ ചിക്കൻ പൊരിച്ചാൻ വെച്ചിരുന്നു. സമയമാണെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ആയിക്കണം കേട്ടോ. അപ്പം നൂഹക്കുട്ടിയുണ്ട് ഒപ്പം. പിന്നെ എല്ലാം കണ്ടും കൊണ്ടൊക്കെ ഇതിങ്ങനെ പൊരിച്ചണൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും നോമ്പൊക്കെ പിടിച്ച് അങ്ങനെ ക്ഷീണിച്ചൊക്കെ നിൽക്കുകയാണ്. പിന്നെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്ത് ജ്യൂസാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ആങ്ങളെയും പെങ്ങളും കൂടി പറഞ്ഞു, പിന്നെ ഞങ്ങൾക്ക് കൈതച്ചക്ക മതി, പൈനാപ്പിൾ ജ്യൂസാണ് വേണ്ടത് എന്ന്. അപ്പം അങ്ങനെ പോയി കുറച്ച് പൈനാപ്പിളും വാങ്ങിക്കൊടുന്നു. പിന്നെ ഞാൻ ദോശക്ക് കുറച്ച് ദോശ മാവുണ്ടായിരുന്നു, ആ ദോശ ചുടാന്നൊക്കെ വിചാരിച്ചീന്. അപ്പോൾ ഇവർക്ക് ദോശയല്ല വേണ്ടത്, ഇവിടെ ചപ്പാത്തി ഉണ്ടായിരുന്നു കൊടുന്ന് വെച്ചേ, കടയിൽ നിന്ന് വാങ്ങണ പാക്ക്. അത് എടുത്ത് പിന്നെ അതൊരു പാക്ക് ചപ്പാത്തിയും ചുട്ടു. പിന്നെ കുറച്ച് പത്തിരി പൊറാട്ട കൊണ്ടുവച്ചു കേട്ടോ, ചിക്കൻ കറിയൊക്കെ ഉണ്ടായപ്പോൾ. അപ്പം അങ്ങനെ ആ ദോശമാവാണ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എല്ലാവരും നോമ്പ് മുറിക്കലേന്നു ഇന്ന്. പിന്നെ ഫസ്റ്റത്തെ സുന്നത്ത് നോമ്പ് അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫറൾ നോമ്പാണല്ലോ വരുന്നത്. അതും ഇതുപോലെയൊക്കെ നല്ല സന്തോഷത്തോടു കൂടെയൊക്കെ ഫുള്ളും നോൽക്കാനൊക്കെ അള്ളാഹ് വിധി തരട്ടെ. ഇടയിലിടയിലൊക്കെ നമ്മളെ നൂഹക്കുട്ടിയും പിടിച്ചു വയ്ക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നോമ്പ് മുറിച്ചാനിരുന്നു, ബാങ്ക് വിളിച്ചു. അപ്പം ഞാൻ നോമ്പ് മുറിക്കട്ടെ. പിന്നെ രണ്ടുപേരും കണ്ടോ നോമ്പ് മുറിച്ചാണ്. ഒരുത്തന് നൂഹക്കുട്ടിൻ്റെ ഒപ്പം ഉണ്ടാവും. അപ്പം അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കേകിയേക്കാൻ വേണ്ടിയാണ്ട് അടുക്കളയ്ക്ക് വന്നത്. 2 ചപ്പാത്തി ബാക്കിയുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചോറ് വേണ്ടി വരും കരുതിയാണ്ട് അതവിടെ കുക്കറിൽ ഇറക്കി വെച്ചിരുന്നു. അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല ഒന്ന്. അപ്പോൾ ഞാൻ അതിനൊരു പൊടി ഒരു നുള്ളെടുത്തങ്ങാണ്ട് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട്, വേണ്ടോൽക്ക് എടുക്കാമെന്ന് വിചാരിച്ചാണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ട ആരും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസൊക്കെ നമുക്ക് വീണ്ടും ഇടാം. അപ്പം എല്ലാവരും കാണാൻ ശ്രമിക്കുക, ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ബായ്, അസ്സലാമു അലൈക്കും.